Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നാം സംസാരിക്കാൻ പോകുന്നത് പ്രീമിയർ ലീഗിലെ കഴിഞ്ഞ ഗെയിം വീക്കിലെ ലിവർപൂളിൻ്റെയും ആഴ്സണലിൻ്റെയും മത്സരങ്ങളിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ. നമുക്ക് ആദ്യം തന്നെ ലിവർപൂളിൻ്റെ സ്പേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ നിന്ന് തുടങ്ങാം. അതായത് സ്പേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ടോട്ടനം ഹോട്ട്സ്പർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരം രണ്ട് ഒന്ന് എന്നുള്ള സ്കോർ ലൈനിൽ ലിവർപൂൾ വിജയിച്ചു കയറിയിരിക്കുകയാണ്. അതൊരു മാസീവ് എന്താണ് വിക്ടറിയാണ് ആർണി സ്ലോട്ടിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ആ മത്സരത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ അലക്സാണ്ടർ ഇസാക്ക് ഗോളടിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അലക്സാണ്ടർ ഇസാക്കിന് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു ഭാഗ്യക്കേടാണ് ചെങ്ങായിക്കെന്നുള്ളത്, എന്തൊരു അവസ്ഥയാണ് ചെങ്ങായിടത്. അതായത് ഒരു ഇമ്പോർട്ടൻറ്റ് മത്സരത്തിൽ സെക്കൻഡ് ഹാഫിൽ സബായിട്ട് വരുന്നു എന്നതിന് ശേഷം ചെങ്ങായി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഗോൾ അടിക്കുന്നു. ആ ഗോൾ അടിച്ച അവസരത്തിൽ അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പോലും ചെങ്ങായിക്ക് സാധിച്ചില്ല എന്നുള്ളത്. കാരണം വെച്ചാൽ വേദന കൊണ്ട് പൊളയായിരുന്നു ചെങ്ങായി ഗോൾ അടിച്ചുള്ള സാധ്യത. കാരണം വെച്ചാൽ ആ ഗോളിനെ തടയാനായിട്ട് വാൻഡവൻ സ്ലൈഡ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ സ്ലൈഡിങ് ടാക്കിളിൽ ഇസാക്കിൻ്റെ കാലിൽ ഫ്രാക്ചർ സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സർജറിയും കഴിഞ്ഞിരിക്കുകയാണ് ചങ്ങായി. ആ ഒരു അവസരത്തിൽ വേദന കൊണ്ടിങ്ങനെ പൊളയായിരുന്നെങ്കിൽ പോലും ഫിസിയോ ഒക്കെ വന്നപ്പോൾ ആൾ നടന്നുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ചില ഫാൻസെങ്കിലും ഹോപ്പ്ഫുള്ളായിട്ട് കരുതിയിട്ടുണ്ടായിരുന്നു, വലിയ ഇഞ്ചുറി പറ്റിയിട്ടുണ്ടാവില്ല എന്നുള്ളൊരു ഒരു കരുതലുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആളുടെ എക്സ്പ്രഷൻ കാണുമ്പോൾ ആളുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ തന്നെ വലിയ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് ചില ആളുകൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ അത് കൺഫേം ആയിരിക്കുകയാണ്, സർജറി കഴിഞ്ഞിരിക്കുകയാണ്, ഫ്രാക്ചറാണ്. അപ്പോൾ ഇതിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നീയാണ് പിടിച്ച് ചങ്ങായി കിടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ വല്ല എ സി എല്ലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലിഗമെൻറ്റ് സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അത് കുറേ കൂടി ലെങ്തി ആയിട്ടുള്ള ആബ്സെൻസിൽ കലാശിച്ചേനെന്നുള്ള കാര്യം ഓർക്കണം. ഫ്രാക്ചർ ഇടങ്ങറ് പിടിച്ച ഇഞ്ചുറി തന്നെയാണ്, പക്ഷേ ഫ്രാക്ചറിനേക്കാൾ ഇടങ്ങറ് പിടിച്ച സംഭവമാണ് ഈ ഒരു ലിഗമെൻറ്റ് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ. എ സി എല്ലൊക്കെ പോയാണ്ടല്ലോ കുറേ നാൾ പുറത്ത് പുറത്തിരിക്കേണ്ടി വന്നേനെ. ഇതിപ്പോൾ എന്തായാലും ഈ സീസണിൽ തന്നെ ഞങ്ങൾ തിരിച്ചു വരാനുള്ളൊരു സാധ്യത ഉണ്ടെന്നുള്ളതൊക്കെയാണ് ആർണി സ്ലോട്ടൊക്കെ പറയുന്നത്. എത്രത്തോളം ആളുടെ ഒരു ഇച്ഛാശക്തിയും ആളുടെ ഒരു റീഹാബ് ചെയ്യുന്നതിൻ്റെ കണക്കൊക്കെ അനുസരിച്ച് തന്നെ ആയിരിക്കും. എന്തായാലും ഒന്ന് ആലോചിക്കുക, ഭയങ്കര ഒരു ഒരു ദുരവസ്ഥയായി പോയി ചെങ്ങാനെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ ആ ഒരു ന്യൂകാസിൽ യുണൈറ്റഡിൽ നിന്ന് ലിവർപൂളിലേക്ക് ആ ഒരു മൂവിന് വേണ്ടിയിട്ട് മാക്സിമം പുഷ് ചെയ്തു, ഫോഴ്സ് ചെയ്തു. അത് എന്താണ് പല രീതിയിലും ന്യൂകാസിൽ യുണൈറ്റഡിനെ വെറുപ്പിച്ചിട്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. ലിവർപൂളാണെങ്കിൽ വലിയ തുക കൊടുത്തുകൊണ്ട്, അതായത് പ്രീമിയർ ലീഗിൽ റെക്കോർഡ് ട്രാൻസ്ഫർ തുകയ്ക്കാണ് ചെങ്ങായിനെ കൊണ്ടുവന്നത്. എന്നിട്ട് അങ്ങോട്ട് പച്ച പിടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തരത്തിലൊരു മത്സരത്തിൽ സ്പേഴ്സിനെതിരെ ഒരു ഗോളൊക്കെ അടിച്ചിട്ടിരിക്കുമ്പോൾ അത് ചെങ്ങായുടെ കോൺഫിഡൻസും അതേപോലെ തന്നെ ലിവർപൂളിനും വലിയ ഗുണകരമാകേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ അതൊന്നും സെലിബ്രേറ്റ് പോലും ചെയ്യാൻ ചെങ്ങായിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് അവസ്ഥ. ഭയങ്കര അവസ്ഥ തന്നെ.
അപ്പോൾ അതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പിന്നെ ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ചില സ്പെക്യുലേഷൻസ് കേൾക്കുന്നതെന്ന് വെച്ചാൽ ഇനി ജാനുവരി ട്രാൻസ്ഫർ മാർക്കറ്റിൽ ലിവർപൂൾ പിന്നെ സൈനിങ് നടത്തുമോ എന്നുള്ളതാണ്. അത് ഇസാക്കിന് റീപ്ലേസ്മെൻറ്റ്, ഇസാക്കിനൊരു ഔട്ട് ആൻഡ് ഔട്ട് റീപ്ലേസ്മെൻറ്റ് അവർ കൊണ്ടുവരാനുള്ള ഒരു സാധ്യതയില്ല. കാരണം വെച്ചാൽ ഇസാക്ക് തിരിച്ചു വരും. പിന്നെ ഓൾറെഡി ഹ്യൂഗോ എക്കിത്തേക്ക് ഉണ്ട്. തുടക്കത്തിലേയുള്ള ചോദ്യമാണ് ചില ആളുകളുടെ ഉള്ളിൽ, ഹ്യൂഗോ എക്കിത്തേക്ക് ഉണ്ടാകുമ്പോൾ മറ്റ് അത്തരത്തിൽ വലിയ തുക കൊടുത്തുകൊണ്ട് ഇസാക്കിനെ കൊണ്ടുവരണമായിരുന്നു. പക്ഷേ അവിടുന്ന് ചില ഫസ്റ്റ് ടീം പ്ലെയേഴ്സ് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡാർവിൻ ന്യൂനസ്, ലൂച്ചോ, അതേപോലെ തന്നെ ഡിയേഗോ ജോട്ടയുടെ മരണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അവർ ലൂയിസ് ഡിയാസ് പോലുള്ള സാഹചര്യത്തിലൊരു ഒരു വിങ്ങറിനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് ആളുകൾ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള സംഭവമാണ്. ഇനിയിപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ അവരത് ചെയ്യുമെന്നുള്ളത് ഓൾറെഡി വലിയ ചർച്ച എന്താണെന്ന് വെച്ചാൽ അവരുടെ ബാക്ക് ലൈനിൽ കാര്യമായിട്ട് പ്രശ്നങ്ങളുണ്ട്. അവിടെ കാര്യമായിട്ട് അവർ അഡീഷൻസ് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ ദാ ഇങ്ങനെ ഇപ്പോൾ ഈസാക്കിനോട് ഇഞ്ചുറി പറ്റിയപ്പോൾ ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ്. സലയുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ സല ഇപ്പോൾ ആഫ്കോണിലേക്ക് പോയിരിക്കുകയാണ്. ആഫ്കോൺ തിരിച്ചു വന്നു കഴിഞ്ഞാൽ സലേനെ ഇൻറ്റിഗ്രേറ്റ് ചെയ്യേണ്ടി വരും, വേറെ വഴിയൊന്നുമില്ല. സല ഇൻറ്റിഗ്രേറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഏലിയറ്റിൻ്റെ കാര്യത്തിലൊരു ഒരു ചർച്ച നടക്കുന്നുണ്ട്. ഏലിയറ്റ് ആസ്റ്റൺ വില്ലയിലേക്ക് ലോണിൽ പോയതാണ്. പക്ഷേ ആളുടെ ഒരു പിടിയില്ല എവിടെയാണെന്നുള്ളത്. കാരണം ഉനാമറിയുടെ പ്ലാൻസിലില്ലാത്ത പോലെയാണ് കാര്യങ്ങൾ. ലോണിലാണ് പോയിട്ടുണ്ടായിരുന്നത്. തേർട്ടി ഫൈവ് മില്യൺ പൗണ്ടിൻ്റെ എന്തോ പത്ത് മത്സരങ്ങാനും കളിച്ച് കഴിഞ്ഞാൽ തേർട്ടി ഫൈവ് മില്യൺ പൗണ്ടിൻ്റെ ഒരു ഡീലിൽ സൈൻ ചെയ്യാന്നുള്ള രീതിയായിരുന്നു. പക്ഷേ ആൾ എത്രയോ മാസങ്ങളായിട്ട് മാച്ച് ഡേ സ്ക്വാഡിൽ പോലും ഇടം പിടിക്കാത്തൊരു സാഹചര്യമാണ്. ഏലിയറ്റിനൊക്കെ വേണമെങ്കിൽ തിരിച്ചു കൊണ്ടുവന്ന് യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും. ഏലിയറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇനി മറ്റൊരു ക്ലബിലേക്ക് ലോണിൽ പോകാൻ പറ്റില്ല എന്നുള്ളൊരു ഒരു സാഹചര്യം കൂടിയുണ്ട് ഈ ഒരു വിൻഡോയിൽ ഓൾറെഡി രണ്ട് ടീമിനായിട്ട് പിന്നെ രജിസ്റ്റർ ചെയ്തുള്ള സാഹചര്യത്തിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അപ്പോൾ എന്ത് തീരുമാനിക്കും ലിവർപൂൾ എന്നുള്ളതാണ്. പിന്നെ കിയേസയെ കൂടുതൽ യൂസ് ചെയ്യാം. ഗാക്പോ ഇഞ്ചുറിയിൽ നിന്ന് തിരിച്ചു വരുന്ന സാഹചര്യമുണ്ട്. ഗാക്പോനെ വേണമെങ്കിൽ നയനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആ ഒരു ഫോർമേഷനിൽ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ടല്ലോ. വിഡ്ത്ത് കാര്യമായിട്ട് യൂസ് ചെയ്യുന്നില്ല, നാരോ ഫോർമേഷനാണ്. അപ്പോൾ ആ നാരോ ഫോർമേഷനിൽ സത്യം പറഞ്ഞാൽ ഈസാക്കും എക്കിത്തേക്കൊക്കെ ഒരുമിച്ചിങ്ങനെ കളിച്ച ആ ഒരു ആ ഒരു പിന്നെ വേവ് ലെങ്ത് ഉണ്ടാക്കി എടുക്കേണ്ട ഒരു സിനാരിയോ ആണ്. അപ്പോഴാണ് ഈ ഒരു ഇഞ്ചുറി പറ്റിയിട്ടുള്ളത്. എന്നാലും എക്കിത്തേക്ക് കീട്ടിലിനായിട്ട് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എക്കിത്തേക്ക് ഈ മത്സരത്തിലും ഗോളടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊരു ഹ്യൂജ് ബ്ലോ ആണ്. ഒരുപാട് ചോദ്യങ്ങൾ ലിവർപൂളിൻ്റെ മുമ്പിലുണ്ട് എന്ത് ചെയ്യുന്നുള്ളത്. അവരെ സംബന്ധിച്ചോളം four hundred and fifty million പൗണ്ടിൻ്റെ അടുത്ത് അവർ സ്പെൻഡ് ചെയ്തു. പക്ഷേ ക്വാണ്ടിറ്റിയേക്കാൾ ക്വാളിറ്റിയിലാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴും ഈ പറഞ്ഞ പോലെ ചോദ്യം ശരിക്കും ആവശ്യമുള്ള ഏരിയയിലാണോ അവർ അവർ ഇമ്പ്രൂവ്മെൻറ്റ് നടത്തിയെന്നുള്ളതാണ്, റീഇൻഫോഴ്സ്മെൻറ്റ് നടത്തിയെന്നുള്ളതാണ്. അവർക്ക് ഇനിയും പ്ലേയേഴ്സിനൊക്കെ വാങ്ങിക്കാൻ പറ്റും. പി എസ് ആർ തൊട്ട് പ്രശ്നമൊന്നും ഉണ്ടായിരിക്കും. പക്ഷേ ടു ഹൺഡ്രഡ് മില്യൺ പൗണ്ടിൻ്റെ അടുത്ത് പൈസ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഔട്ട് ഗോയിങ്സിൽ.
പക്ഷേ ഈ ജാനുവരി ട്രാൻസ്ഫർ മാർക്കറ്റ് ഭയങ്കര ട്രിക്കി ആയിട്ടുള്ളൊരു ഒരു, ഒരു വിൻഡോ ആണ്. സെമെന്യോ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു, ഒരു കിടലൻ അറ്റാക്കറാണ്, ഒരു വേഴ്സറ്റൈൽ അറ്റാക്കറാണ്. ആൾക്കാർ ഫ്രണ്ട് ഏരിയയിൽ എവിടെ വേണമെങ്കിലും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങയാണ്, വിങ്ങിലും കളിക്കാൻ പറ്റും. ഒരു ഫാന്റാസ്റ്റിക് റീപ്ലേസ്മെൻ്റ് ആയിരിക്കും ലൂയിസ് ഡിയാസിനെ സംബന്ധിച്ചിടത്തോളം ആ തരത്തിൽ. പക്ഷേ അഗൈൻ യുണൈറ്റഡും സിറ്റിയും ചെങ്ങയുടെ പുറകിലുണ്ട്. സിക്സ്റ്റി ഫൈവ് മില്യൺ പൗണ്ടിൻ്റെ റിലീസ് ക്ലോസാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ലിവർപൂളിന് ഡിഫൻസിലും പ്രശ്നമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. ഒരു ഒരു ഡിലമയിലാണ് ലിവർപൂൾ ഇരിക്കുന്നത്. പിന്നെ എങ്കുമോയ്ക്കും അതേപോലെ തന്നെ കിയേസയ്ക്കും ഒക്കെ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നതായിരിക്കും. എഞ്ഞോനി അത്തരത്തിലുള്ള പ്ലേയേഴ്സിനൊക്കെ ഇൻറ്റിഗ്രേറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പക്ഷേ ആർനെ സ്ലോട്ട് അണ്ടർ പ്രഷറിലായിരുന്നു. അണ്ടർ പ്രഷറിലായിരിക്കുന്ന സാഹചര്യത്തിൽ ആൾ ആളുടെ ട്രസ്റ്റഡ് ആളുകളുമായിട്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഇപ്പോൾ അത് ഒരു സിക്സ് മാച്ചസ് അൺബീറ്റൺ റണ്ണിലാണ് ലിവർപൂൾ ഇരിക്കുന്നത്. കാര്യങ്ങൾ മൊത്തത്തിൽ സ്റ്റേബിളാണെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. പക്ഷേ ബെറ്ററാണ്. അവരൊരു അബിസ്മൽ റണ്ണിലൂടെയാണല്ലോ കടന്നു പോകേണ്ടത്. അതിൽ നിന്നും ബെറ്റർ ആയിട്ടുണ്ട് ഈ ഫോർമേഷൻ ചേഞ്ചിലും കാര്യങ്ങൾ. അത് നാരോ സെറ്റപ്പിലേക്ക് നീങ്ങി ചങ്ങായി. കൂടുതൽ മിഡ്ഫീൽഡർമാരെ വെച്ച് കളിക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി. ഈ മത്സരത്തിൽ തന്നെ അഞ്ച് മിഡ്ഫീൽഡർമാരാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് സ്പേഴ്സിനെതിരെ, സ്പേഴ്സിന് ഹോമിൽ. സ്പേഴ്സ് ആണെങ്കിലും ഭയങ്കര ഡിഫെൻസീവായിട്ടുള്ളൊരു യൂണിറ്റാണ്. തോമസ് ഫ്രാങ്കിൻ്റെ കീഴിൽ ശരിക്കും ഇടങ്ങായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മത്സരത്തിന് മുമ്പായിട്ട് അവർ ഫോറസ്റ്റുമായിട്ട് മൂന്നേ പൂജ്യം എന്നുള്ള സ്കോറിനൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹ്യൂമിലേഷൻ അവർ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഹോമിൽ മറ്റൊരു മത്സരത്തിൽ കൂടെ അവർ പരാജയപ്പെട്ടിരിക്കുകയാണ്. അതായത് ആഞ്ചോ പോസ്റ്റോഗ്ലുവിൻ്റെയും അതേപോലെ തന്നെ തോമസ് ഫ്രാങ്കിൻ്റെയും കീഴിൽ ഇപ്പോൾ ഈ ഒരു കാലണ്ടർ ഇയറിൽ അവർ അവൈലബിൾ ആയിട്ടുള്ള അൻപത്തിനാല് പോയിന്റ്സിൽ, ഹോമിലെ കാര്യമാണ്, അൻപത്തിനാല് പോയിന്റ്സിൽ അവർക്ക് ആകെ പതിനഞ്ച് പോയിന്റ്സ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതൊരു അതൊരു റെലഗേഷൻ കൈൻഡ് ഓഫ് എ ഫോമാണ്. കാരണം അവരിപ്പോൾ ദാ പതിനാലാം സ്ഥാനത്തെങ്ങാനും ടേബിൾ ഇരിക്കുന്നത്. അപ്പോൾ തോമസ് ഫ്രാങ്ക് അണ്ടർ പ്രഷറിലാണ്. പക്ഷേ അവിടെയും കുറേ ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സോളങ്കിക്ക് ഇഞ്ചുറിയാണ്, കുലസേവ്സ്കിക്ക് ഇഞ്ചുറിയാണ്. കുലസേവ്സ്കിയൊക്കെ വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. മാഡിസണ് ലോങ് ടേം ഇഞ്ചുറി പറ്റിയുള്ള ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ അവർക്കുണ്ട്. അത് അതൊരു ശരിയായുള്ള കാര്യം. പിന്നെ അപ്പോൾ സാറിപ്പോൾ ആഫ്കോണിലേക്ക് പോയി, സാറൊരു നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നൊരു ചങ്ങായിയായിരുന്നു. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ സ്റ്റിൽ പെർഫോമൻസ് അബിസ്മലാണ്. ഈ മത്സരത്തിൽ അവസാനത്തെ പത്ത് പതിനഞ്ച് മിനിറ്റ് പത്ത് പേരെ വെച്ചിട്ട് പത്ത് പേരെ വെച്ചിട്ട് ഒൻപത് പേരെ വെച്ചിട്ടും ലിവർപൂളിനെ ശരിക്കും വെള്ളം കുടിപ്പിക്കാൻ സ്പേഴ്സിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ മത്സരം എന്ന് പറഞ്ഞാൽ യെല്ലോ കാർഡുകളും റെഡ് കാർഡുകളും പറഞ്ഞൊരു മത്സരമാണ്. എട്ടോ ഒൻപതോ അങ്ങനെ യെല്ലോ കാർഡുകളും രണ്ട് റെഡ് കാർഡൊക്കെ പറഞ്ഞിട്ടുള്ളൊരു മത്സരമാണെന്നുള്ള കാര്യം ഓർക്കണം. ഫൗളുകളുണ്ടായിരുന്നു, നാസ്റ്റി ഫൗളുകളുണ്ടായിരുന്നു. റോജർ ബെൻടക്കൂറൊക്കെ നാസ്റ്റി ആയിട്ട് കളിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഷാവി സിമോൺസിന് റെഡ് കാർഡ് കിട്ടുന്ന സാഹചര്യം. ഷാവി സിമോൺസൊക്കെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഒരു ഇമ്പാക്റ്റും സോഫാർ ഉണ്ടാക്കാൻ സാധിച്ചില്ല. ബിഗ് മണി സൈനിങ്ങിലാണ് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കാത്തതൊക്കെ ഒരു ഒരു പ്രശ്നമാണ്. ഇപ്പോൾ റെഡ് കാർഡും കിട്ടിയിരിക്കുകയാണ്. അതും തൻ്റെ നെതർലാൻഡ്സ് ക്യാപ്റ്റൻ കൂടെയായിട്ടുള്ള വാൻഡൈക്കിനെയാണ് ചങ്ങായി പുറകിൽ നിന്ന് വന്നിട്ട് ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പ്രസ് ചെയ്യാനുള്ള ശ്രമം നടത്തിയതാണ്. പക്ഷെ അതൊരു ഒരു അൺലക്കി സംഭവമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള മോഡേൺ എറയിൽ അതൊക്കെ റെഡ് കാർഡ് കൊടുക്കുന്ന സംഭവം തന്നെയാണ്. പുറകിൽ നിന്ന് വന്നിട്ട് അത്തരത്തിലൊരു ചാലഞ്ച് നടത്തി കഴിഞ്ഞാൽ ആൾ മിസ് ടൈം ചെയ്തതാണ്, പ്രസ് ചെയ്യാൻ ശ്രമിച്ചതാണ്, വാൻഡൈക്ക് പുറകിലേക്ക് പാസ് കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയാണ് അവർ പത്ത് പേരായിട്ട് ചുരുങ്ങിയിട്ടുണ്ടായിരുന്നത്.
ലിവർപൂൾ മത്സരത്തിൽ ആദ്യത്തെ ഗോളടിക്കുന്നത് അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഇസാക്കിൻ്റെ ഗോളാണ് സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ. അപ്പോൾ മറ്റൊരു ഇഞ്ചുറി പ്രശ്നം കൂടി ലിവർപൂളിനെ അലട്ടിയിട്ടുണ്ട്. കോണ ബ്രാഡ്ലി, അതായത് ഈ പുതിയ സിസ്റ്റത്തിൽ കെർക്കസും ബ്രാഡ്ലിയും, അതായത് ആരോണോ ഫുൾ ബാക്കുകൾ കളിക്കുന്നവരാണ് വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം ഭയങ്കര നാരോ സെറ്റപ്പ് ആണല്ലോ, ഞാൻ പറഞ്ഞല്ലോ. ഗ്രാവൻബർഗ്, മെക്കാലിസ്റ്റർ, ഷോബോസ്ലായി, ഫ്ലോറിയൻ വേർട്സ്, പിന്നെ പിന്നെ ആരാ, കേർട്ടിസ് ജോൺസ്, ഇങ്ങനെയുള്ള മിഡ്ഫീൽഡർമാർ വെച്ചിട്ടാണ് കളിക്കുന്നത്. കേർട്ടിസ് ജോൺസ് ഈ സിസ്റ്റം ചേഞ്ചൊക്കെ ആയതിനു ശേഷം നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു. ഈ മത്സരത്തിൽ അത്ര ടോപ്പ് കളിയായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ ഗ്രാവൻബർഗിൻ്റെയും ഫോം അത്ര നല്ല രീതിയിലല്ല. മെക്കാലിസ്റ്ററിൻ്റെ ഫോമാണ് ശരിക്കും ലിവർപൂളിനെ ശരിക്കും അലട്ടുന്നത്. ആ ഒന്ന് ആലോചിക്കുക, ലാസ്റ്റ് പത്ത് പേര് വെച്ച് കളിക്കും, ഈവൻ ഒൻപത് പേര് വെച്ച് കളിക്കുമ്പോഴും ബോൾ കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല ലിവർപൂളിന്. പൊസഷൻ കീപ്പ് ചെയ്താൽ മതി, പൊസഷൻ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ജയിക്കാൻ പറ്റും. അത് കീപ്പ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല ഈ ഒൻപത് പേര് വെച്ച് കളിക്കുമ്പോൾ പോലും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒമ്പത് പേർക്കെതിരെ കളിക്കുമ്പോൾ, ഒമ്പത് പേരെ വെച്ചിട്ടല്ല, ഒൻപത് പേർക്കെതിരെ കളിക്കുമ്പോൾ അതൊരു കൺസേൺ ആണ് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. ശരിയാണ്, റിസൾട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ്, വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ്. പക്ഷേ സ്പേഴ്സ് ഒരു സ്ട്രഗ്ലിംഗ് സൈഡാണ്. ആ സ്പേഴ്സ് എന്താണ് പത്ത് പേര് വെച്ചിട്ടും ഒൻപത് പേര് വെച്ചിട്ടും ലിവർപൂളിനെ ത്രട്ടൺ ചെയ്യാനും ഓൾമോസ്റ്റ് ആ ഒരു ഈക്വലൈസർ അടിച്ചു എന്നുള്ള നിലയിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലിവർപൂൾ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി അടങ്ങറുണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവം തന്നെയാണ്. പിന്നെ സ്പേഴ്സിൻ്റെ മിഡ്ഫീൽഡിൽ ബെൻതെക്കൂറും ആർച്ചി ഗ്രേയും ബെർഗുവാലുമാണ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. കുഡൂസ്, കോലോമുവാനി, സിമോൺസ്. കോലോമുവാനി ഒരു ഒരു ബ്രൈറ്റ് സ്പാർക്കായിരുന്നു സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഈ ഒരു ഫസ്റ്റ് ഹാഫിൽ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഫ്ലോറിയൻ വേർഡ്സ് ഡീസൻ്റ് ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഫ്ലോറിയൻ വേർഡ്സിൻ്റെ ആ ഒരു അസിസ്റ്റ് നമുക്ക് കാണാൻ സാധിച്ചു. അതിന് മുമ്പ് തന്നെ ഫ്ലോറിയൻ വേർഡ്സ് ഈ സിമോൺസ് റെഡ് കാർഡ് ഇട്ടതിന് ശേഷം ആ ഒരു ബോക്സിൻ്റെ ലെഫ്റ്റ് ഹാഫ് സ്പേസിലേക്കുള്ള ഫ്ലോറിയൻ വേർഡ്സിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ് ഗ്രാവൻബർഗ് പിക്ക് ചെയ്യുന്നു. അതിനുശേഷം ആൾ ബോഡി ഓപ്പൺ അപ്പ് ചെയ്തിട്ടൊരു ഷോർട്ട് അൺലീഷ് ചെയ്ത് വിക്കാരിയോ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹാഫ് ടൈമിലേക്ക് എത്തുമ്പോൾ ബ്രാഡ്ലീനെ പിൻവലിക്കേണ്ട സാഹചര്യമായിരുന്നു. ബ്രാഡ്ലിക്ക് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. എന്തൊരു കഷ്ടമാണ് ചെങ്ങായിയുടെ കാര്യം ആലോചിച്ച് നോക്കിയാൽ, അൺലക്കി ആയിരുന്നു ചെങ്ങായി. പിന്നെ ഇസാക്കാണ് വരുന്നത് ബ്രാഡ്ലിക്ക് പകരം. ഷോബോസ്ലായി ആ ഒരു റൈറ്റ് ബാക്ക് റോളിലേക്ക് നീങ്ങുന്നു. പാവം, എല്ലാ പൊസിഷനിലും കളിക്കും, എല്ലാ പൊസിഷനിലും തൻ്റെ ബെസ്റ്റ് കൊടുക്കും. What a player man. Isak സ്പേഴ്സിനെതിരെ ഇപ്പോൾ ദാ ഏഴ് ഗോളുകൾ ആറ് ഗെയിമിൽ അടിച്ചിരിക്കുകയാണ്. പക്ഷെ അതൊരു ഒരു വല്ലാത്തൊരു ഗോളായിപ്പോയി. എങ്ങനെയാണ് ഗോൾ വരുന്നത് വെച്ചാൽ കുട്ടി റൊമേറോ കുട്ടി റൊമേറോ സംബന്ധിച്ചിടത്തോളം ഒരു ഫൊഗറ്റബിൾ ഗെയിമായിരുന്നു. റെഡ് കാർഡും കിട്ടി, മിസ്റ്റേക്കുകളുണ്ട് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ. അപ്പോൾ കുട്ടി റൊമേറോ പാസ് ചെയ്യാൻ ശ്രമിച്ചു, ഡിഫൻസിനും പാസ് ചെയ്യാൻ ശ്രമിച്ചു. ഒരു എക്സലൻറ്റ് ബോൾ പ്ലേയിങ് സെൻറ്റർ ബാക്കാണ് ചങ്ങായി. ചങ്ങായിയുടെ ലൈൻ ബ്രേക്കിംഗ് പാസുകളൊക്കെ കിട്ടില്ലാണ്. പക്ഷേ ഈ ഒരു അവസരത്തിൽ മെക്കാലിസ്റ്ററിൻ്റെ ദേഹത്താണ് തട്ടിയിട്ടുണ്ടായിരുന്നത്. മെക്കാലിസ്റ്റർ അത് ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെ അത് എക്കിത്തേക്ക് ഫ്ലോറിയൻ വേർഡ്സിന് കൊടുക്കുന്നു. ഫ്ലോറിയൻ വേർഡ്സിൻ്റെ പാസ്, ഈ ഇസാക്കിൻ്റെ മൂവ്മെൻറ്റ് ഒക്കെ ഫാൻറ്റാസ്റ്റിക് ആയിരുന്നു. നല്ല ത്രൂ ബോൾ കൊടുക്കുന്നു, ഇസാക്ക് അത് ഫിനിഷ് ചെയ്യുന്നു. അപ്പോഴാണ് വാൻഡവൻ വന്ന് സ്ലൈഡ് ചെയ്ത് ഒരു വല്ലാത്തൊരു ചാലഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് ആളെ പണിഷ് ചെയ്യണമോ എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ചോദ്യം ഉന്നയിക്കപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഒരു ഇൻസിഡൻറ്റ് നമുക്ക് ലാ ലീഗിൽ കാണാൻ സാധിച്ചു. അതായത് ലമീൻ യമാലിനെ പുറകിൽ നിന്ന് വന്നിട്ട് റെനാറ്റോ വേഗ ഭയങ്കര ഫോഴ്സ്, ഭയങ്കര എന്താ പറയുക ബ്രൂട്ടലായിട്ടുള്ളൊരു ഒരു ടാക്കിൾ നടത്താൻ ശ്രമിച്ചു. പക്ഷെ അത് ഫൂട്ടൊക്കെ ഗ്രൗണ്ടഡാണ്. ഈ രീതിയിലുള്ള ഒരു ഒരു ചാലഞ്ചായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അവിടെ അത് റെഡ് കാർഡ് കിട്ടി. വാൻഡവൻ ഇവിടെ ഒന്നും കിട്ടാത്തൊരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ കുഡൂസിനെയൊക്കെ പിൻവലിക്കുന്നു, കാര്യമായിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ജോൺസനെ കൊണ്ടുവരുന്നു. പിന്നെ ആ ഒരു അവസരത്തിൽ Isakന് ഇഞ്ചുറി ആയിട്ട് ഇപ്പോൾ ഫ്രിംപോങ് വരാണ്. ഫ്രിംപോങ് ആ ഒരു റൈറ്റ് സൈഡിൽ കളിക്കുന്ന സാഹചര്യം നമ്മൾ കാണാൻ സാധിച്ചു. പിന്നെ നല്ല രീതിയിലുള്ളൊരു വിങ് പ്ലേ ഒക്കെ ഫ്രിംപോങ്ങിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടു. പക്ഷേ ഈ ഒന്നേ പൂജ്യം നിൽക്കുമ്പോൾ ഈക്വലൈസർ അടിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു സ്പേഴ്സിന്. ഏരിയൽ ഡ്യുവൽ അത് ഒരുപാട് ചാൻസുകൾ പറഞ്ഞുള്ളൊരു മത്സരമല്ല കേട്ടോ. ലിവർപൂൾ ആകെ ഏഴ് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുള്ളൂ, സ്പേഴ്സ് പതിനൊന്ന് അറ്റംപ്റ്റുകൾ നടത്തി. പക്ഷേ മിക്ക അറ്റംപ്റ്റുകൾ വന്നത് അവർ പത്ത് പേര് ഒൻപത് പേരൊക്കെ അതിന് ശേഷം towards end of the game ആണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഏരിയൽ ഡ്യൂല് വിൻ ചെയ്യുന്നില്ല ലിവർപൂൾ ആ ഒരു ഹാഫ് ലൈൻ എടുത്ത്. അങ്ങനെ ബെൻറ്റക്കൂർ മുവാനിനെ റിലീസ് ചെയ്യുന്നു. മുവാനി അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് അങ്ങ് പോവുകയാണ്. നല്ല ഡ്രൈവിങ് റൺ ബോക്സിൻ്റെ റൈറ്റിലേക്ക് പോയിട്ട് അവിടെ നിന്നൊരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. അത് ഡിഫ്ലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കെർക്കസിൻ്റെ കാൽമ തട്ടിയിട്ട് അത് ബാറിൽ തട്ടി വീഴുന്ന സാധനങ്ങളുണ്ട്. Alisson had a fantastic game. ഞാൻ പറയാം, towards end of the game ആ ഒരു കെയോസ് ഉള്ള സാഹചര്യത്തിൽ ആലിസണാണ് കുറച്ച് കമ്പോഷറൊക്കെ ആ ഒരു ലിവർപൂളിൻ്റെ ബോക്സിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയാണ് ഗോൾ വരുന്നത്? ലിവർപൂൾ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത്, എക്കിത്തേക്കാണ് ഗോൾ അടിക്കുന്നത്. റൈറ്റ് സൈഡിൽ ഫ്രിംപോങ്ങിൻ്റെ ഗ്രേറ്റ് വിങ് പ്ലേ നമ്മൾ കാണുന്നതിന് ശേഷം ആളുടെ ആ ഒരു പോസാ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് അതായത് ഡിഫൻഡറെ കബളിപ്പിക്കാനായിട്ട് ആ ഒരു പോസ് ചെയ്തിട്ടുള്ള സാഹചര്യം. എന്നതിന് ശേഷം ആളെ ക്രോസ് കൊടുത്തപ്പോൾ അതിൽ ഡിഫ്ലക്ഷൻ ഉണ്ട്. അതിന് തൂങ്ങി ഇറങ്ങി വരുമ്പോൾ പിന്നെ കുട്ടി റൊമേറോയും അതുപോലെ എക്കിത്തേക്കാണ് അവിടെ ഒരു ഡ്യൂല് നടത്തുന്നത്. കുട്ടി റൊമേറോനെ സ്ലൈറ്റ് പുഷ് നടത്തിയിട്ടുണ്ട് എക്കിത്തേക്ക്. എന്നതിന് ശേഷം ചെങ്ങായത് പിന്നെ ഗോളാക്കി മാറ്റുന്നത്, ഹെഡ് ചെയ്ത് ഗോളാക്കുന്നത്. ഫാന്റാസ്റ്റിക് ഹെഡറാണ്. കുട്ടി റൊമേറോയുടെ ഭാഗത്തു നിന്നുള്ള വാദം, അതേപോലെ തന്നെ സ്പേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള വാദം അതൊരു ഫൗളാണെന്നുള്ളതാണ്. ചെറിയൊരു പുഷുണ്ട്, പക്ഷേ അതിനെ എക്സാജറേറ്റ് ചെയ്തിട്ടാണ് കുട്ടി റൊമേറോ വീണിട്ടാണ്. പക്ഷേ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഫൗളുകൾ കൊടുക്കുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അവിടെ. എനിവേ കുട്ടി റൊമേറോ സംസാരിച്ചിട്ട് ആൾക്ക് യെല്ലോ കിട്ടുന്ന ഒരു കാര്യം കണ്ടു. പക്ഷേ സ്ലൈറ്റ് പുഷാണ് കേട്ടോ. അത് ഗോൾ കൊടുത്തതിനോടും എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആ പക്ഷേ ആ സമയത്ത് റെഫറിനോട് കയർത്തിട്ട് ചെങ്ങായിക്ക് യെല്ലോ കിട്ടി. ആ യെല്ലോ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യമാണ്. കാരണം പിന്നീട് സെക്കൻഡ് യെല്ലോ ചെങ്ങായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ബെർഗ്വാല് ആർച്ചി ഗ്രേ മുവാനിനൊക്കെ പിൻവലിച്ചുകൊണ്ട് ഒഡോബർട്ടിനെയും പലീനിയും റിച്ചാർലിസനെയൊക്കെ കൊണ്ടുവരുന്നു. അത്തരത്തിലാ ഒരു മത്സരത്തിൽ തിരിച്ചു വരാനുള്ള ശ്രമം. അവരെ ഫൈറ്റിംഗ് സ്പിരിറ്റ് ഒക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പോൾ തോമസ് ഫ്രാങ്കിന് ടീമിനെ ഡ്രസ്സിംഗ് റൂം നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഫൈറ്റൊക്കെ അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു ഹോം ക്രൗഡിന് മുമ്പിൽ. കാരണം ആ ഹോം ക്രൗഡ് വല്ലാത്ത രീതിയിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ വലിയ തുക കൊടുത്തുകൊണ്ട് ടീ സീസൺ ടിക്കറ്റൊക്കെ വാങ്ങിയിരിക്കുന്ന ചങ്ങായിമാരിങ്ങനെ തോൽവികൾ ആഫ്റ്റർ തോൽവികൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഒരു ഫ്രീ കിക്ക് കിട്ടി.
സ്പേഴ്സിന്. അത് കോർണർ കലാശിക്കുന്നു. മത്സരത്തിൽ അവരുടെ ആദ്യത്തെ കോർണർ എത്ര എൺപത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള സാഹചര്യമാണ് വരുന്നത്. ഓക്കെ, അങ്ങനെ ആ കോർണർ ഒരു ഗോൾ കലാശിച്ചു. കെയോസ് ആയിരുന്നു ബോക്സിൽ, കെയോസ്, ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല ലിവർപൂളിന്. ഒടുവിൽ റിച്ചാർലിസൺ റിച്ചാർലിസൺ എങ്ങനെയൊക്കെയോ അത് വലയിലേക്കാക്കുന്നു. വാൻഡൈക്കിനും ആർക്കും അത് ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ റിച്ചാർലിസനെ അറിയാലോ, സ്വഭാവം അറിയാലോ, ആൾ ഏണി പിടിക്കുന്നുണ്ടായിരുന്നു. അവിടെ വീണ് കിടക്കുന്ന എക്കിറ്റേക്കയുടെ മേലെ പോയിട്ട് എന്തൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. സൊബോസ്ലോയുമായിട്ട് എന്തൊക്കെയോ ചെയ്യാനുള്ള ശ്രമവും വാക്തർക്കത്തിലുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. എനിവേ, ഈ ഡിസിപ്ലിൻ്റെ ഒരു പ്രശ്നമുണ്ട് ഈ സ്പേഴ്സ് സൈഡിൽ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെയും അവർ ഓൾമോസ്റ്റ്, അതായത് ഈ ഹാഫ് ചാൻസിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആലിസൻ്റെ പ്രസൻസ് ഓഫ് മൈൻഡും ആലിസൻ്റെ ആ ഒരു എന്താ പറയുക ബോക്സ് ഡോമിനേറ്റ് ചെയ്യാനുള്ള കഴിവൊക്കെ ലിവർപൂളിനെ രക്ഷപ്പെടുത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇവന്മാർക്കാണെങ്കിൽ ബോൾ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഈവൻ ബെൻറ്റക്കൂറൊക്കെ വളരെ നാസ്റ്റി ആയിട്ടുള്ള ചാലഞ്ചൊക്കെ എനിക്കൊന്ന് കെർക്കസിൻ്റെ അടുത്താണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലിവർപൂളിന് ആ മിഡ്ഫീൽഡിൽ കൺട്രോൾ ആവശ്യമുള്ള കാര്യത്തിൽ കൺട്രോൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഫസ്റ്റ് ഹാഫിൽ ഡീസൻ്റ് ആയിട്ടാണ് അവർ കളിച്ചിട്ടുള്ളത്. പിന്നെ ആ പത്ത് പേരെ അതിന് ശേഷം പിന്നെ കഥ മാറി, അത് വേറെ കാര്യം. പക്ഷേ ഈ പത്ത് പേർക്കെതിരെയും ഒൻപത് പേർക്കെതിരെയും കളിക്കുമ്പോൾ ബോൾ കീപ്പ് ചെയ്യാൻ ലിവർപൂളിന് സാധിക്കില്ല. കാരണം ആ കോൺഫിഡൻസ് ഇല്ലായ്മ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കില്ല. പിന്നെ വിഡ്ത്ത് യൂസ് ചെയ്താണ് കളിക്കുന്നത്. ഫ്ലോറിയൻ വേർഡ്സ് ആണ് ചില സാഹചര്യങ്ങൾ വൈഡ് ഏരിയയിലേക്ക് പോവുക. ആൾ അത്ര കംഫർട്ടബിൾ അല്ല ആ വൈഡ് ഏരിയയിൽ. പക്ഷേ സ്റ്റിൽ ഫ്ലോറിയൻ വേർഡ്സിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് നമ്മൾ ഈ മത്സരത്തിൽ കണ്ടിട്ടുണ്ട്. ആ ഒരു ഫാന്റാസ്റ്റിക് അസിസ്റ്റൊക്കെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി ഈ നാരോ സെറ്റപ്പ്, ഇപ്പം ആസ്റ്റമിലൊക്കെ ഈ നാരോ സെറ്റപ്പിൽ കളിക്കുന്ന ഒരു സൈഡാണ്. കാരണം ഇപ്പോൾ വൈഡ് ഏരിയയിൽ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഗാക്പോക്ക് ഇഞ്ചുറി വെച്ചിരിക്കുകയാണ്. ഗാക്പോക്ക് ഇഞ്ചുറി ഇല്ലെങ്കിൽ ചങ്ങായി എന്തായാലും കളിപ്പിക്കും. കാരണം സ്ലോട്ടിൻ്റെ പൊന്നു മോനാണല്ലോ ഗാക്പോ. അപ്പോൾ ഗാക്പോ ഒക്കെ സ്റ്റെപ്പപ്പ് ചെയ്യണം ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ഇപ്പോൾ ഇസാക്കിനൊക്കെ ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ ഇനി അതുപോലെ സലയില്ലാത്ത സാഹചര്യത്തിൽ എല്ലാവരും സ്റ്റെപ്പപ്പ് ചെയ്യണം ഇഞ്ചുറി എന്നൊക്കെ തിരിച്ചു വന്നിട്ട്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻറ്റ്. ഇനി വൂൾസിനെതിരെയാണ് അടുത്ത മത്സരം. സൊബോസ്ലായി ഉണ്ടായിരിക്കില്ല. സൊബോസ്ലായിക്ക് യെല്ലോ കിട്ടിയ സസ്പെൻഷനാണ്, ഹ്യൂജ് ബ്ലോ ആണ്. പക്ഷേ വൂൾസിനെതിരെ സൊബോസ്ലായി ഇല്ലാണ്ട് ജയിക്കണം. കാരണം അത് വൂൾസാണ്. രണ്ടേ രണ്ട് പോയിന്റ്സ് അല്ലേ വൂൾസിനുള്ളൂ സോഫാർ. അങ്ങനെയുള്ള വൂൾസിനെതിരെ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ലിവർപൂൾ സംബന്ധിച്ചോളം ഇപ്പോൾ ഒരു മൊമെൻറ്റം അവർ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഇനി മെല്ലെ മെല്ലെ ആ പെർഫോമൻസ് ലെവലും കൂടി റേസ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ആ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ മോശമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ട്വൻറ്റി നയൻ പോയിന്റ്സ് ഉണ്ട് അവർക്ക്. ഗോൾ ഡിഫറൻസിലാണ് അവർ അഞ്ചാം സ്ഥാനത്തിരിക്കുന്നത്. ചെൽസിയുടെ അതേ പോയിന്റ്സ് ആണുള്ളത്. വൂൾസിനെതിരെ ജയിക്കണം, നോ എക്സ്ക്യൂസ് ആണത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ ഇസാക്ക് ഇഞ്ചുറി ഒരു ഒരു വല്ലാത്ത സിറ്റുവേഷനിലാണ് അവരെ കൊണ്ടിട്ടുള്ളത്. ഇനി നമ്മൾ ആഴ്സണലിൻ്റെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആഴ്സണലിൻ്റെ മത്സരം എവർട്ടനെതിരെയായിരുന്നു. എവർട്ടൺ എവയായിരുന്നു. അങ്ങനെ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് ആർട്ടേറ്റ ടീം വിജയിച്ച് കയറിയിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറിയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി. കാരണം വെച്ചാൽ ഈ മത്സരത്തിന് മുമ്പായിരുന്നു സിറ്റി അവരുടെ കളി ജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രഷർ ആഴ്സണലിന്റെ മുകളിലായിരുന്നു. അങ്ങനെ പ്രഷറിൽ അവർക്ക് ക്ലീൻ ഷീറ്റോടുകൂടി ജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ പെർഫോമൻസ് നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര ടോപ്പ് പെർഫോമൻസ് ആയിരുന്നില്ല. ആ പെർഫോമൻസിൽ കാര്യമായിട്ടുള്ള ഡ്രോപ്പ് ഓഫ് നമ്മളിങ്ങനെ കണ്ടു തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ ഈവൻ യോക്കരഷിൻ്റെ പെർഫോമൻസ്, ആൾ ഗോൾ അടിച്ചു, ആളാണ് ആ വിന്നിങ് ഗോൾ അടിക്കുന്നത്. പെനാൽറ്റി സ്പോട്ടിൽ നിന്നാണ് ഞങ്ങൾ ഗോൾ അടിക്കുന്നത്. ആളുടെ ഒരു ഒരു മിനി വരൾച്ച, ഗോൾ വരൾച്ച അവസാനിച്ചിരിക്കുകയാണ്. നല്ല പെനാൽറ്റി ആയിരുന്നു, ഫാൻറ്റാസ്റ്റിക് പെനാൽറ്റി ആയിരുന്നു. പക്ഷേ ആളുടെ ഓവറോൾ പെർഫോമൻസ് ലിങ്കപ്പ് ആണെങ്കിലും മൂവ്മെൻ്റ് ആണെങ്കിലും ക്വസ്റ്റനബിൾ ആയിരുന്നു എന്നുള്ള കാര്യമാണ്. ആളിനെ പിന്നീട് ജസൂസിനോടും ജസൂസ് അത്തരത്തിലൊരു ഓപ്ഷൻ ഉള്ളത് ആ സംബന്ധിച്ചിടത്തോളം ആർട്ടേറ്റയെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസമാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കായ് ഹാവേർട്സ് കുറച്ചുകൂടെ സമയം എടുക്കുമായിരിക്കും തിരിച്ചു വരാനായിട്ട്. അപ്പോൾ മറ്റൊരു ഓപ്ഷൻ കൂടി അവർ കിട്ടും. പിന്നെ മെറീനോ ഒരു ഓപ്ഷനാണ് ആ ഒരു ഫോൾസ് നയൻ റോളിൽ. യോക്കരേഷ് എന്തായാലും സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ബുക്കായോ സാക്ക, ടിംബർ, അവരുടെ ആ ഒരു കോമ്പിനേഷൻ തന്നെയാണ് ആ റൈറ്റ് സൈഡിൽ കാര്യമായിട്ട് ചാൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ ആഴ്സണലിന് വേണ്ടി നടത്തുന്നുണ്ടായിരുന്നു. അവർ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു ആ റൈറ്റ് സൈഡിൽ. അതായത് സാക്ക, ടിംബർ അവരുടെ ആ ഒരു ഇൻ്റർചേഞ്ചിങ്ങും പൊസിഷൻ ഇൻ്റർചേഞ്ച് ചെയ്യുന്ന രീതിയാണെങ്കിലും അവരുടെ തമ്മിലുള്ള ആ ഒരു ഒരു സിങ്ക്, ആ ഒരു വേവ് ലെങ്ത്, ഇതൊക്കെ മനോഹരമായിരുന്നു എന്നുള്ള കാര്യമാണ്. പിന്നെ ഒഡെഗാർഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരുപാട് ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസ് എവർട്ടൺ ഒരു നല്ലൊരു ഓർഗനൈസ്ഡ് സൈഡാണ്, പക്ഷേ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. കോർണറുകളിൽ നിന്ന് അവർ ത്രട്ടൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒരു കോർണറിൽ നിന്നാണ് അവർക്ക് ആ ഒരു പെനാൽറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് ഒബ്രൈൻ എന്ത് തേങ്ങയാണ് എന്ന് പറഞ്ഞാൽ ബാസ്ക്കറ്റ് ബോൾ കളിക്കുക, എന്താ അത്? ബോക്സിലേക്ക് വന്നിട്ടുള്ള കോർണറിന് ചെങ്ങായി രണ്ട് കൈയും പൊക്കിയിട്ടാണ് ഹാൻഡ്. അത് അത് നമുക്ക് പലതരത്തിലുള്ള ഹാൻഡ് ബോളുകൾക്ക് പലതരത്തിലുള്ള കൺഫ്യൂഷൻസ് നമുക്ക് ഉണ്ടാവാറുണ്ടല്ലേ. ഇതിലൊരു കൺഫ്യൂഷൻ ഇല്ലാത്ത തരത്തിലുള്ളൊരു ഹാൻഡ് ബോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ കാണുന്നത്. ഒരു കൺഫ്യൂഷനും ഇല്ല, രണ്ട് കൈ ഉയർത്തിയിട്ട് എന്ത് തേങ്ങയാണ് കാണിക്കുന്നത്. ആ പെനാൽറ്റിയാണ് ആ സംബന്ധിച്ചിടത്തോളം ഗുണകരമായത്. പിന്നെ ഡേവിഡ് റായുടെ ഒരു ഫാന്റാസ്റ്റിക് സ്കില്ലൊക്കെ നമുക്ക് തുടക്കത്തിൽ കാണാൻ സാധിച്ചിട്ടായിരുന്നു. ആ രീതിയിൽ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ആഴ്സണൽ. പിന്നെ ഈ പറഞ്ഞ പോലെ സാക്കയുടെ ഒരു ഷോട്ട്, ഈ ടിംബർ സാക്ക കോമ്പിനേഷനിലുള്ള അവരുടെ ആ ഒരു ബ്യൂട്ടിഫുൾ ലിങ്ക് പ്ലേനോട് വലിയൊരു സാക്കയുടെ ഷോട്ട് ഗോൾ ലൈൻ ക്ലിയറൻസും കാര്യങ്ങളും നടത്തി നമ്മൾ കണ്ടു. പിന്നെ ഈ മത്സരത്തിൽ പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ കപ്പിൾ ഓഫ് പെനാൽറ്റി ഷൗട്ട്സ് എവർട്ടൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് ലക്കിയാണ് സലീബ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒന്ന് സുബിമെൻഡിയുടെ ഒരു ഒരു ചാലഞ്ച് ഉണ്ട്, അത് അഗൈൻ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഗോൾ നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ സലീബയുടെ ഇത് പ്രത്യേകിച്ച് പിന്നെ ബാരി ആ ബോക്സിൽ ബാരിയാണ് ആ ബോൾ വിൻ ചെയ്യുന്നത്. അതിന് ശേഷമാണ് സലീബ ആളുടെ കാലുമ കടിക്കുന്നത്. അങ്ങനത്തെ ഒക്കെ പെനാൽറ്റി കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര ലക്കിയാണ് അവിടെ ആഴ്സണൽ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഭയങ്കര ലക്കിയാണ്.
അത് സാധാരണ കൊടുക്കാനാണ് സാധ്യത കൂടുതലുള്ളത്. ഇവിടെ ആഴ്സണലിന് ആ തരത്തിലുള്ളൊരു ഒരു ഒരു ലക്ക് കിട്ടിയെന്ന് പറയേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ ട്രൊസാർഡ് എവർട്ടനെ പണിഷ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ചങ്ങയാണ്. കഴിഞ്ഞ രണ്ട് തവണയും എവർട്ടനെ വേയിൽ ചങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ട്. ഇതിലും ഒരു നിയർലി മൊമെൻ്റ് ഉണ്ടായിരുന്നു. ആളുടെ ഒരു ഫാൻറ്റാസ്റ്റിക് കേളർ സാധനം ഡെക്ലൻ റൈസ് ബ്യൂട്ടിഫുള്ളി ഡ്രൈവ് ചെയ്ത് പോയതിനു ശേഷം ലെഫ്റ്റിൽ ട്രൊസാർഡിനെ പിക്ക് ചെയ്യുന്ന ട്രൊസാർഡിൻ്റെ കേളർ എഫേർട്ട് വുഡ് വർക്കിൽ തട്ടി പോകുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നു അത്തരത്തിൽ. പക്ഷേ again clear cut opportunities Arsenal create ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആഴ്സണലിൻ്റെ പെർഫോമൻസിൽ ആ ഒരു ഡ്രോപ്പ് ഓഫ് സംഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സിറ്റിയൊക്കെ തൊട്ട് പുറകിലിരിക്കുന്ന സാഹചര്യത്തിൽ, ഈവൻ ആസ്റ്റൺ വില്ലയും തൊട്ട് പുറകിലിരിക്കുന്ന സാഹചര്യത്തിൽ പെർഫോമൻസിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതാണ്. ആഴ്സണലിൻ്റെ അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റൽ പാലസുമായിട്ടുള്ള കറബാ കപ്പ് ഫിക്ചറാണ്. അപ്പോൾ ആ ക്വാർട്ടർ ഫൈനൽ ഫിക്ചറാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇമ്പ്രൂവ് ആക്കണം കാര്യങ്ങൾ. പക്ഷേ ഇതൊരു ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ്. ശരിയാണ്, എല്ലാ മത്സരങ്ങളിലൊന്നും നല്ല രീതിയിലുള്ള പെർഫോമൻസ് പുൾ ഓഫ് ചെയ്തിട്ട് ജയിക്കാനൊന്നും പറ്റില്ല. ഒരു മാരത്തോൺ സീസണിൽ ഇത്തരത്തിൽ റിസൾട്ടുകൾ ഗ്രൈൻഡ് ഔട്ട് ചെയ്യേണ്ടി വരും. പക്ഷേ നമ്മൾ ആ ഒരു പാറ്റേൺ നോക്കുമ്പോൾ, കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ടുള്ള പാറ്റേൺ നോക്കുമ്പോൾ പെർഫോമൻസിലൊരു ഒരു ഒരു ഡിപ്പ് സംഭവിച്ചിട്ടുണ്ട്. സിറ്റിയുടെ പെർഫോമൻസിലാണെങ്കിൽ കാര്യമായിട്ടുള്ള ആ ഒരു ഗെയിനും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കറിയാം, ക്രിസ്മസ് സമയത്ത് റീസെൻറ്റ് ഹിസ്റ്ററിയിൽ ആഴ്സണൽ രണ്ട് തവണ ഒന്നാം സ്ഥാനത്തിരുന്നപ്പോഴും ആഴ്സണലിന് ടൈറ്റിലടിക്കാൻ സാധിച്ചില്ല. ഇതിപ്പോൾ ആ മൂന്നാം തവണയും അവർ ഒന്നാം സ്ഥാനത്താണ് ഇരിക്കുന്നത് ടേബിളിൻ്റെ ക്രിസ്മസ് സമയത്ത്. അപ്പോൾ തേർഡ് ടൈം ലക്കി ആകുമോ ആഴ്സണൽ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം ബാക്കി നിൽക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പറ്റിയിട്ടുള്ള ഇഞ്ചുറി ഒരു ബിഗ് ഇഞ്ചുറിയാണ്. കാരണം അത്തരത്തിലുള്ളൊരു ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ളൊരു ചങ്ങായി, അതേപോലെ തന്നെ പ്രീമിയർ ലീഗിൽ ഇതിന് ഏറ്റവും മികച്ച ഡിഫൻഡർമാരിൽ ഒരാൾ, ഒപ്പം സെറ്റ് പീസിലുള്ള അദ്ദേഹത്തിന് ത്രെട്ട് എന്ന് പറഞ്ഞാൽ പ്രീമിയർ ലീഗിൽ മറ്റൊരാൾക്കും അത്തരത്തിൽ അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട് ആഴ്സണൽ. പക്ഷേ സ്റ്റിൽ അവർക്ക് നല്ല ഡീപ്പ് സ്ക്വാഡ് ഉണ്ട് ഡിഫൻസിൽ. ഇപ്പോൾ ഹിൻകാപ്പിയാണ് ഈ മത്സരത്തിൽ സലീബയുടെ കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സലീബ ഉണ്ട്, ഹിൻകാപ്പിയ ആളുടെ കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നു. അത്തരത്തിൽ കാര്യമായിട്ടുള്ള അഡീഷൻസ് നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. കലിഫ്യൂരി ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ടിമ്പർ ഫാൻറ്റാസ്റ്റിക്കാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. What A player man. അതായത് ടിമ്പർ എല്ലാ മത്സരത്തിലും ഒരു എയ്റ്റ് ഓൺ ടെൻ പെർഫോമൻസ് വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെലിവറി ചെയ്യുന്ന ഒരു ഒരു ചങ്ങായാണെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതുപോലെ തന്നെ സുബിമെൻഡി, റൈസ്, ആ മിഡ്ഫീൽഡിൽ ഒഡെഗാർഡ് തിരിച്ചു വന്നതൊക്കെ പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. പക്ഷേ പറഞ്ഞ പോലെ യോക്കരഷ് യോക്കരഷ് കാര്യങ്ങൾ പെട്ടെന്ന് ഇമ്പ്രൂവ് ആക്കണം. കാരണം ആഴ്സണൽ ആ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ യോക്കരഷിൻ്റെ ഗോളുകൾ അനിവാര്യമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. സ്ട്രൈക്കർമാരിൽ നിന്നുള്ള ഗോളുകൾ അനിവാര്യമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ചില മത്സരങ്ങളൊക്കെ ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാതെയും ജയിക്കേണ്ടി വരും. അതിന് സ്ട്രൈക്കർ ക്ലിനിക്കലാകേണ്ടി വരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.